ANN'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ തമ്പനിയിൽ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചു കാണും ആരാണ് ഈ 15 പേര്, എന്താ സംഭവം എന്നൊന്നും നിങ്ങൾക്ക് പിടികിട്ടി കാണത്തില്ലല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ 10,000 Subscribers അതിൻ്റെ പേരിലൊരു പ്ലാന്റ്, അതായത് groundorchid ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഏറ്റവും നല്ല കമൻറ്റ് സെലക്ട് ചെയ്ത് നറുക്കെടുത്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അത് ഈ മാസം അവസാനമായിരിക്കും അതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിലെ ആ 15 പേര് ആരാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ ഈ youtube ചാനലിലെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തവരുടെ പേരാണ്. അതിൽ കഴിഞ്ഞ മാസത്തെ 15 പേരെ സെലക്ട് ചെയ്ത് അവരുടെ പേരാണ് നമ്മൾ ഈ വായിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും കമൻറ്റ് ചെയ്ത ഒത്തിരി പേര് എന്നോട് പറയുന്നുണ്ട്, പക്ഷേ വീഡിയോസൊക്കെ കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ടെന്നൊക്കെ. പക്ഷെ നമുക്ക് ലൈക്ക് ചെയ്താൽ ആരാന്നറിയാൻ പറ്റത്തില്ല. അപ്പം കമൻറ്റ് ചെയ്യുന്നവരുടെ പേര് മാത്രമേ നമുക്ക് youtube-ൽ അറിയാൻ പറ്റുള്ളൂ. അതിപ്പം ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെയാണ് നമുക്ക് ലൈക്ക് ചെയ്തവർ ആരാന്നൊക്കെ അറിയാൻ പറ്റുന്നത്. നമുക്ക് youtube-ൽ കമൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് ആരാന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം വീഡിയോസൊക്കെ കുത്തിയിരുന്ന് കണ്ട് കമൻറ്റ് ചെയ്യുന്നവരല്ലേ, അപ്പോൾ അവർക്കൊരു സന്തോഷമാകട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ കഴിഞ്ഞ മാസത്തെ വീഡിയോസ് നോക്കി 15 പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ പേരാണ് വായിക്കുന്നത്. കൂടാതെ ഏറ്റവും നല്ല കമൻറ്റ് സെലക്ട് ചെയ്ത് അവരുടെ കമൻറ്റ് നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നതാണ്. കാരണം വീഡിയോസൊക്കെ കാണുമ്പം പലരും കമൻറ്റ്സ് എന്നാന്ന് ചെക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പം കാണുമ്പം നല്ലൊരു കമൻറ്റ് സെലക്ട് ചെയ്യുന്ന ആ ഒരു കമൻറ്റ് പിൻ ചെയ്യുമ്പം നിങ്ങളുടെ പേരായിരിക്കും വരുന്നത്. ആദ്യം തന്നെ നിങ്ങളുടെ പേരായിരിക്കും. അപ്പോൾ ഇനി മുന്നോട്ടുള്ള മാസങ്ങളിലും ഈ ഇതുപോലെ തന്നെയായിരിക്കും. കമൻറ്റ് ചെയ്യുന്നവരുടെ പേര് നമ്മൾ നമ്മുടെ ചാനലിൽ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേര് നമ്മുടെ ചാനലിലൂടെ പറയുന്നതാണ്. അതുപോലെ തന്നെ വാട്സപ്പിൽ കമൻറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പം ഒത്തിരി സന്തോഷമുണ്ട് വാട്സപ്പിലാണെങ്കിലും നിങ്ങൾ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതിന്. കാരണം അവരുടെ പേര് ഞാൻ വായിക്കുന്നില്ല. കാരണം youtube-ൽ നിങ്ങളുടെ പേര് വായിച്ചു കഴിയുമ്പോൾ youtube-ലുള്ളവർ നോക്കുമ്പോൾ അവർ വിചാരിക്കും ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ പേരില്ലല്ലോ എന്ന് വിചാരിക്കും. കാരണം വാട്സപ്പിലിട്ടാൽ എനിക്ക് മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് youtube-ൽ കമൻറ്റ് ചെയ്തവരുടെ പേരാണ് ഇത് വായിക്കുന്നത്. അപ്പോൾ അതാരൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ സെലക്ട് ചെയ്തവരുടെ പേര് നമ്മൾ പറയാൻ പോവുകയാണ്. ആദ്യം വരുന്നത് Catherine Mini, Jaya Jaya, Geethamani K, Sheena PK, Ushakumari, Mini Johnson, Preethi Murali, Daffodils, Susan Philip, Hisam, Adin Adin Vava, Theertha's world, Sujitha CN, Ramya Raveendran, Shiny Shameer. അപ്പോൾ ഈ കമൻറ്റ് വായിച്ചവരിൽ അനിയന്മാരും അനിയത്തിമാരും ചേച്ചിമാരും ചേട്ടന്മാരും ആൻറ്റിമാരും അമ്മമാരും ഒക്കെയുണ്ട്. അവർ കഷ്ടപ്പെട്ടിരുന്ന് കണ്ട് ഇടുന്ന കമൻസ് അല്ലേ, അപ്പോൾ അവർക്കും ഒരു സന്തോഷമാകട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ പേര് പറഞ്ഞവരെല്ലാം തന്നെ എല്ലാ വീഡിയോയും കാണുകയും സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് ഇത്രയും പേരെ നമ്മൾ സെലക്ട് ചെയ്ത്. ഇനിയും ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇനിയും പേര് വായിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഇനിയും നിങ്ങൾ കമൻറ്റ് ഇടുക. അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ പേര് പറയുന്നതായിരിക്കും, ആരും വിഷമിക്കേണ്ട. അപ്പം നല്ലൊരു കമൻറ്റ് ഇടാൻ ശ്രമിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കുടനെ വരാം. ടാറ്റാ.